നമസ്കാരം. നടി ഹണി റോസിനെ അധിക്ഷേപിച്ചുകൊണ്ട്, ആക്ഷേപിച്ചുകൊണ്ട്, അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അശ്ലീല കമന്റുകൾ ഇടുന്ന ഞരമ്പന്മാർക്കെതിരെ കഴിഞ്ഞ ദിവസം പോലീസിൽ ഹണി റോസ് ഒരു പരാതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ പരാതിയെ തുടർന്ന് പോലീസ് ആ ഞരമ്പന്മാരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പനങ്ങാട് സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തിയെ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഹണി റോസ് എന്ന് പറയുന്ന നടി എന്ത് വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിൽ, ഏത് വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെന്താണ് പ്രശ്നം? അത് അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യമല്ലേ? അവർക്ക് ഏത് വസ്ത്രം വേണമെങ്കിലും ധരിക്കാം. അവർക്ക് കംഫർട്ടബിൾ എന്ന് തോന്നുന്ന, അവർക്ക് ആ വസ്ത്രത്തിൽ അവർ സുന്ദരിയാണ് എന്ന് തോന്നുന്ന വസ്ത്രം ധരിക്കാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ട്. നമുക്കിഷ്ടപ്പെടുന്ന വസ്ത്രമേ അവർ ധരിക്കാവൂ എന്ന് വാശി പിടിക്കാനുള്ള ഒരു അവകാശവും നമുക്കില്ല. അവർ എന്ത് വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ വസ്ത്രത്തെ വിമർശിക്കാനോ അല്ലെങ്കിൽ ആ വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ അവരെ അപകീർത്തിപ്പെടുത്താനോ അല്ലെങ്കിൽ അതിന്റെ പേരിൽ അവർക്കെതിരെ അശ്ലീല കമന്റ് ഇടാനൊക്കെ നിങ്ങൾക്ക് ആരാണ് ലൈസൻസ് തന്നത്? ആരും തന്നിട്ടില്ല. എന്തായാലും അവർക്കെതിരെ കഴിഞ്ഞ കുറച്ച് നാളുകളായി പല ആളുകളും അവരെ കളിയാക്കിക്കൊണ്ട്, അവരുടെ ശരീരത്തെ വല്ലാത്ത രീതിയിൽ കളിയാക്കിക്കൊണ്ടൊക്കെ പല ആളുകളും പല കമന്റുകളൊക്കെ ഇട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ട് ഇവർ നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്ന് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ അവർക്ക് എതിരെ നടക്കുന്ന ഇത്തരത്തിലുള്ള അശ്ലീല കമന്റുകൾക്കെതിരെ പരാതി കൊടുത്തപ്പോൾ പോലീസ് എത്ര വേഗതയിലാണ് ആ വിഷയത്തിൽ ഇടപെടൽ നടത്തുന്നത് എന്ന കാര്യം കൂടി ഒന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അതായത് സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ പോലീസ് എത്രത്തോളം ഉണർന്ന് പ്രവർത്തിക്കുന്നു, നമ്മുടെ കേരള പോലീസ് ഒപ്പം നമ്മുടെ സർക്കാർ എന്നൊക്കെ കാണിച്ചു തരുന്ന സംഭവം കൂടിയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഒരുപക്ഷെ ആ തലങ്ങളൊന്നും ഒരുപക്ഷെ ഒരു മാധ്യമങ്ങളും വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ട് പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് എത്തിക്കണമെന്നില്ല. അതായത് ഈ വാർത്തയിൽ ഒരു വലിയ മെസ്സേജ് കൂടി കിടക്കുന്നുണ്ട്. അതായത് ഹണി റോസ് എന്ന് പറയുന്ന നടി മാത്രമല്ല, ആർക്കെതിരെയും ഏത് സ്ത്രീക്കെതിരെയും ആര് അപകീർത്തിപ്പെടുത്തുന്ന, ആര് അശ്ലീല സന്ദേശം അയച്ചാലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയാലോ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കും എന്ന് സർക്കാരും അതുപോലെ തന്നെ പോലീസും നമ്മുടെ മുമ്പിൽ കാണിച്ചു തരികയാണ്. സ്ത്രീകൾക്ക്, അതായത് ഇത്തരത്തിൽ സൈബർ ആക്രമണങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് ഇത്തരക്കാരോട് എതിരെ അല്ലെങ്കിൽ ഇത്തരം ഞരമ്പന്മാർക്കെതിരെ പോരാടാനുള്ള ഒരു ഊർജം കൂടി പോലീസ് നൽകുന്നുണ്ട് എന്ന കാര്യം കൂടി ഇവിടെ എടുത്തു പറയുകയാണ്. ഇനി ഇപ്പോൾ ഹണി റോസിനെ പിന്തുണച്ചുകൊണ്ട്, ഹണി റോസിന് പിന്തുണ നൽകിക്കൊണ്ട് ഈ നിയമ നടപടി സ്വീകരിച്ചതിനെ വലിയ രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഡോക്ടർ പി സരിന്റെ ഭാര്യ സൗമ്യ സരിൻ രംഗത്ത് വന്നിട്ട് സൗമ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. സൗമ്യ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്ന് ഞാനൊന്ന് വായിക്കാം. ഹണി റോസ്, ഈ പേര് മലയാളികൾ തലങ്ങും വിലങ്ങും കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. അവർ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയിട്ട് അതിലേറെ കാലമായെങ്കിലും അവർ ചർച്ചാ വിഷയമായത് ആ വഴിയല്ല എന്നത് എല്ലാവർക്കും അറിയാം. അവരുടെ വസ്ത്രധാരണ രീതികളും ശരീരഭാഷയുമെല്ലാമായിരുന്നു അതിന്റെ അടിസ്ഥാനം. എത്രയോ കാലമായി ഒളിഞ്ഞും തെളിഞ്ഞും മലയാളികൾ അവരെ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നു. പല ചാനലുകളിൽ പോലും കോമഡി എന്ന പേരിൽ അവരുടെ പേരടക്കം പറഞ്ഞുകൊണ്ട് അശ്ലീലം പറയുന്നു. ഇന്ന് അവരുടെ പേര് തന്നെ ഒരു ദ്വയാർത്ഥ പ്രയോഗമായി മാറിയ അവസ്ഥയുണ്ട് സോഷ്യൽ മീഡിയയിൽ.
ഇങ്ങനെയൊക്കെ ഉള്ളപ്പോഴും അവരോട് ഒരിക്കൽ പോലും ഒരു നീരസം തോന്നിയിട്ടില്ല. കാരണം അവരുടെ ശരീരവും അവർ തിരഞ്ഞെടുക്കുന്ന വസ്ത്രവും അവരുടെ സ്വാതന്ത്ര്യമാണെന്ന ഉത്തമ ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ്. അവർ തന്നെ സമർത്ഥമായി മാർക്കറ്റ് ചെയ്യാൻ അറിയുന്ന ഒരു മിടുക്കിയാണ്. നമ്മൾ കേരളീയരിൽ ഭൂരിഭാഗം പേരുടെയും കപട സദാചാരവും കപട മാന്യതയുടെ മുഖവും അവർക്ക് നന്നായി അറിയാം. അതെങ്ങനെ ഉപയോഗിക്കണമെന്നും അത്രയേ തോന്നിയുള്ളൂ. പക്ഷെ ഈ അടുത്ത് എനിക്ക് അവരോട് നല്ല പോലെ ദേഷ്യം തോന്നിയിരുന്നു. അത് അവർ ഈ പറഞ്ഞ പ്രമുഖ വ്യക്തിയുടെ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോഴാണ്. ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ കുപ്രസിദ്ധനാണ് ഈ മാന്യ വ്യക്തി. പലപ്പോഴും സ്ത്രീകളോട് വളരെ മോശമായ പദപ്രയോഗങ്ങളിലൂടെയും അശ്ലീല ചുവയോടെയും ഇയാൾ സംസാരിക്കുമ്പോൾ അതും കേട്ട് അപ്പുറത്ത് ഇളിച്ചിരിക്കാറുള്ളത് പല സ്ത്രീകളുമാണ് എന്നത് വല്ലാത്തൊരു അവസ്ഥയാണ്. സഹതാപം തോന്നാറുണ്ട് ആ ജന്മങ്ങളോട്. അതേ അവസ്ഥയിലാണ് അന്ന് ഹണിയെയും കണ്ടത്. അയാളുടെ അശ്ലീല ഭാഷ മനസ്സിലായിട്ടും ചിരിച്ചു നിന്ന ഹണിയെ കണ്ടപ്പോൾ സത്യത്തിൽ ആദ്യമായി എനിക്ക് അവരോട് വെറുപ്പ് തോന്നി. എത്ര പണം കിട്ടിയാലും ആത്മാഭിമാനമില്ലാതെ ഇങ്ങനെ ചിരിച്ചു നിൽക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് അന്ന് അത്ഭുതത്തോടെ ഞാൻ ആലോചിച്ചു. അപ്പോൾ ഇതെല്ലാം സ്വാഭാവികമായും അവരുടെയും സമ്മതത്തോടെയാകും എന്ന് വിശ്വസിച്ചു. പക്ഷേ ഇന്ന് ആ തെറ്റിദ്ധാരണ മാറി എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അവർ ഇന്ന് ഈ ചെയ്തത് അത്യാവശ്യം തന്നെയായിരുന്നു. അല്ലെങ്കിൽ അവർ എന്നും ആ തെറ്റിദ്ധാരണയുടെ പാത്രമായി തന്നെ നിന്നേനെ. ആ പരിപാടിയിൽ അവർ അപ്പോൾ പ്രതികരിക്കാഞ്ഞത് അവരുടെ മാന്യത കൊണ്ട് മാത്രമാണ്. അതിനുശേഷം കൃത്യമായി ഈ വ്യക്തിയെയും അയാളുടെ ടീമിനെയും തന്റെ അതൃപ്തി അവർ അറിയിച്ചിരുന്നു. ഇനി സഹകരിക്കില്ല എന്നും അതിന് പ്രതികാരമെന്നോണം അയാൾ നടത്തിയ നീക്കങ്ങൾക്കെതിരെ അവർ ശക്തമായി ഇന്ന് പ്രതികരിച്ചിരിക്കുന്നു. അയാളുടെ പണമോ സ്വാധീനമോ വകവെക്കാതെ തന്റെ നിലപാട് ഉറക്കെ പറഞ്ഞിരിക്കുന്നു. ഇനിയും നിർത്താൻ ഭാവമില്ലെങ്കിൽ നിയമപരമായി നേരിടുമെന്നും അറിയിച്ചിരിക്കുന്നു. തന്റെ നിശബ്ദത തന്റെ ബലഹീനത അല്ലെന്ന് കൃത്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തോന്നിവാസം പറയുന്ന കൃമികീടങ്ങളോട് പ്രതികരിക്കാൻ നിൽക്കുന്നതിലും നല്ലത് ആ സമയം പോയി ഹാർപ്പിക്കിട്ട് സ്വന്തം ടോയ്ലറ്റ് ഒന്ന് വൃത്തിയായി കഴുകുന്നതാണ്. അതുകൊണ്ട് അത് കാണാം. പക്ഷേ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചു വരുത്തി അവരെ പൊതുജന മധ്യത്തിൽ ഒരു വിൽപ്പന ചരക്ക് പോലെ കൈകാര്യം ചെയ്യുന്നതും വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നതും ഒരു തരത്തിൽ വച്ചു പൊറുപ്പിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. ഒരാളെങ്കിലും പ്രതികരിച്ചു കണ്ടതിൽ അത്രയും സന്തോഷം. ഈ കുറ്റത്തിന് അവരെ ജയിലിൽ അടയ്ക്കാൻ ഒന്നും പറ്റില്ല എന്ന് വ്യക്തമായി അറിയാം. ചിലപ്പോൾ ഒന്നും സംഭവിക്കില്ലായിരിക്കാം, അയാളുടെ രോമത്തിൽ പോലും തൊടാൻ കഴിയില്ലായിരിക്കാം. എന്നാലും എതിർപ്പിന്റെ സ്വരം അതവിടെ തന്നെ കാണും. അത് അയാളുടെ ചെകിടത്ത് കൊണ്ട ഒരടി തന്നെയാണ്. അത് തന്നെയാണ് അയാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ. എല്ലാവരെയും ഒരു ത്രാസിൽ തൂക്കരുത്. പണം കൊണ്ട് എല്ലാവരുടെയും അഭിമാനം വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല. പരസ്പര ബഹുമാനം എന്നത് മനുഷ്യന് വേണ്ട അടിസ്ഥാന ഗുണങ്ങളിൽ ഒന്നാണ്. ഇനിയെങ്കിലും അതോർത്താൽ നന്ന്. വെൽഡൻ ഹണി എന്ന് പറഞ്ഞിരിക്കുന്നു. പ്രമുഖൻ എന്ന് മനഃപൂർവ്വം പറഞ്ഞത് തന്നെയാണ്. അയാളുടെ പേര് അവർ പറയാത്തിടത്തോളം കാലം അത് ഊഹിച്ച് പറയുന്നത് നിയമപരമായി ശരിയല്ല എന്നത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ആണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഹണി റോസിന്റെ ഒരു ചിത്രവുമൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും സൗമ്യ സരിൻ പറഞ്ഞത് 100% നമുക്ക് അംഗീകരിച്ചു കൊടുക്കാവുന്നതാണ്. ഈ പറയുന്ന ഹണി റോസിന് എതിരെ ഇത്തരത്തിലുള്ള ഈ കമന്റുകൾ ഇടുന്ന ആളുകൾ സത്യത്തിൽ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അവർ ഏത് വസ്ത്രം ധരിച്ചു തന്നാലും എങ്ങനെ നടന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് എങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളെ അത് എങ്ങനെയാണ് ബാധിക്കുക എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കൊരു പോസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളത് വിരലുകൊണ്ട് തട്ടിക്കളയും. നമുക്ക് ഒരാളെ ഇഷ്ടമില്ലെങ്കിൽ, ഒരാളോട് താല്പര്യമില്ലെങ്കിൽ നമ്മൾ അവരായിട്ട് സംസാരിക്കാതിരിക്കുക. അല്ലാതെ നമ്മൾ ഈ പറയുന്ന നമ്മൾ വിചാരിക്കുന്ന പോലെ അവർ നടക്കാവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അവര് ഈ പൊതുസമൂഹത്തിൽ ജീവിക്കാവൂ എന്നൊക്കെ വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഓരോ വ്യക്തിക്കും അവരവരുടെ അവകാശങ്ങളുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ഒന്നും ആർക്കും ഹനിക്കാൻ പറ്റില്ല എന്ന കാര്യം എടുത്തു പറയുകയാണ്. എന്തായാലും ഹണി റോസ് ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി അല്പസമയം മുമ്പ് ഇട്ടിട്ടുണ്ട്. അതുകൂടി ഞാനൊന്ന് വായിക്കാം. അതുകൂടി ഈ ഞരമ്പന്മാർ കേൾക്കേണ്ടതാണ്. ഇന്ത്യയിലെ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് ഞാൻ പൊതുവേദിയിൽ എത്തിയിട്ടില്ല. നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ചിന്തകൾ അനുസരിച്ച് സ്വയം നിയമസംഹിതകൾ സൃഷ്ടിക്കുന്നതിൽ ഞാൻ ഉത്തരവാദിയല്ല. ഒരു അഭിനേത്രി എന്ന നിലയിൽ എന്നെ വിളിക്കുന്ന ചടങ്ങുകൾക്ക് പോകുന്നത് എന്റെ ജോലിയുടെ ഭാഗമാണ്. എന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചോ എന്നെക്കുറിച്ചോ ക്രിയാത്മകമായോ സർഗാത്മകമായോ വിമർശിക്കുന്നതിലും തമാശ ഉണ്ടാക്കുന്നതിലും എനിക്ക് വിരോധമില്ല, പരാതിയില്ല. പക്ഷേ അത്തരം പരാമർശങ്ങൾക്ക്, ആംഗ്യങ്ങൾക്ക് ഒരു റീസണബിൾ റെസ്ട്രിക്ഷൻ വരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയതിനാൽ എന്റെ നേരെ ഉള്ള വിമർശനങ്ങളിൽ അസഭ്യ അശ്ലീല പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് സ്ത്രീകൾക്ക് തരുന്ന എല്ലാ സംരക്ഷണ സാധ്യതകളും പഠിച്ച് ഞാൻ നിങ്ങളുടെ നേരെ വരും. ഒരിക്കൽ കൂടി പറയുന്നു, സമൂഹ മാധ്യമങ്ങളിലെ അസഭ്യ അശ്ലീല ഭാഷാ പണ്ഡിതൻ മാന്യന്മാരെ, നിങ്ങളോട് ഇതേ അവസ്ഥയിൽ കടന്നുപോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്നാണ് ഹണി റോസ് പറയുന്നത്. എത്ര കരുത്തോടു കൂടി ആ പെൺകുട്ടി ആഞ്ഞടിക്കുന്നു. സത്യത്തിൽ ഇങ്ങനെ പ്രതികരിക്കാൻ പെൺകുട്ടികൾ ഇറങ്ങി തിരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ എനിക്ക് സെലിബ്രിറ്റീസ് ആണ് ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിച്ചു കീറപ്പെടുന്നത്. അതിനുവേണ്ടി ആ വലിച്ചു കീറാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നതിൽ ചില ഓൺലൈൻ മഞ്ഞ ചാനലുകളുണ്ട്. അവർ അതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രതികളാണെന്ന് പറയാതെ വയ്യ. എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുന്നു, പരിപാടി നടക്കുന്നു, ഈ ക്യാമറ കൊണ്ട് എങ്ങനെ വെച്ച് പിടിക്കുകയാണ്, അവരെന്താണ് ഫോക്കസ് ചെയ്യുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സത്യം അത്തരത്തിൽ ഈ പറയുന്ന അവർ പോലും അറിയാതെ അവരുടെ ദൃശ്യങ്ങളെടുത്ത് അവരുടെ ആ ദൃശ്യത്തെ മറ്റൊരു രീതിയിൽ ഒരു വൾഗറായ രീതിയിൽ അതിനെ പൊതുജന മധ്യത്തിലേക്ക് ഇട്ടുകൊടുത്ത് ഒരു അവരെ സൈബർ ആക്രമണം നടത്താൻ പറ്റുന്ന രീതിയിൽ അവരെ ഒരു സൈബർ വേട്ടയ്ക്ക് ഇരയാക്കുന്ന രീതിയിൽ ക്യാപ്ഷനും കൊടുത്തൊക്കെ വലിയ രീതിയിൽ ചില നീക്കങ്ങൾ നടത്തുന്ന യൂട്യൂബേഴ്സിനെതിരെയും സത്യത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇവരെയൊക്കെ ഈ രീതിയിലേക്ക് ആക്കി മാറ്റുന്നത്, അല്ലെങ്കിൽ ഇവരെയൊക്കെ ഈ രീതിയിലേക്ക് സൈബർ ആക്രമണങ്ങൾക്ക് വേണ്ടി ഇട്ട് കൊടുക്കുന്നത് ചില മഞ്ഞ ഓൺലൈൻ പത്രങ്ങൾ കൂടിയാണ്, ചില ചാനലുകൾ കൂടിയാണ്. അതുകൂടി പറയാതെ വയ്യ. ഇനി ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഈ കാര്യങ്ങളിലൊക്കെ സർക്കാരിന്റെയും അതുപോലെ തന്നെ പോലീസിന്റെയും ഇടപെടലുകൾ, അവരുടെ സ്ത്രീകൾക്ക് വേണ്ടി ഉള്ള ആ ഒരു കരുതൽ, അതൊക്കെ ആരും കാണാതെ പോകരുത്. അതുകൊണ്ട് സൈബർ ഇടങ്ങളിൽ ആര് ആക്രമിക്കപ്പെട്ടാലും നിങ്ങൾക്കും ഹണി റോസിനെ പോലെ തിരിച്ചടിക്കാൻ കഴിയണം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.